എഴുന്നേക്ക്, സമയമായി. യൂണിഫോം ഇട്. ഓടി വാടാ. ഈ കത്തുന്ന ആരുടെയാ? ഓക്കേ.
Hello, good morning. ഇന്ന് അപ്പുക്കുട്ടൻ്റെ അവസാനത്തെ എക്സാമിൻ്റെ ദിവസമാണ് കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ നേരത്തെ ഒന്നും എഴുന്നേറ്റില്ല, കാരണം ഹിന്ദിയാണ്. ഇന്നലെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ചേച്ചി ഇവനെ വിട്ടത്. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഞാൻ കയറി കുളിച്ചുകൊണ്ട് രാവിലെ കുളിക്കാൻ നിന്നില്ലേ. അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒന്നും കുളിക്കാറൊന്നുമില്ല, ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ മുടിയൊന്ന് ചീകി കെട്ടിയിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി. ആരോ പറഞ്ഞായിരുന്നു ഫുഡ് എടുത്തോണ്ട് ഞാൻ ടി വിയുടെ മുന്നിലാണ് ചേച്ചി വന്നിരിക്കുന്നത്, പല്ല് തേക്കുന്ന കാണിക്കല്ലേന്ന്. അതുകൊണ്ട് മാത്രം ഞാനിന്ന് പല്ല് തേക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ലിപ് ബാം എടുത്ത് ചുണ്ടിൽ തേച്ചിട്ട് നേരെ ഞാൻ അടുക്കളയിലോട്ട് കയറുകയാണ്. അപ്പോൾ ഒരുപാട് സമയമൊന്ന് ബാക്കിയുണ്ട്, കാരണം ഇപ്പോൾ ഉച്ചയ്ക്ക് അപ്പുക്കുട്ടന് ചോറ് കൊണ്ടുപോണ്ട. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചങ്ങ് ഇറങ്ങിയാൽ മതി. കതക് തുറന്നപ്പോഴത്തേനും നമ്മുടെ പൂച്ചക്കൂട്ടം വരുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ കതക് തുറന്നാലും ഈ വാതിക്കൽ ഇവൻ കാണും. അപ്പോൾ എനിക്കൊരു സങ്കടമായിട്ടുള്ള കാര്യം ഉണ്ടെന്ന് വിചാരിച്ചു, ഞാനത് വീഡിയോയിൽ കാണണ്ടെന്ന് വിചാരിച്ചതാണ്. നമ്മുടെ പൂച്ചക്കുട്ടന് 4 കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. ഇവളുടെ ആദ്യത്തെ പ്രസവത്തിലെ ഇവളുടെ മുഴുവൻ കുഞ്ഞുങ്ങളെയും എന്തോ പിടിച്ചോണ്ട് പോയി. അന്ന് തൊട്ട് ഇവക്ക് ഭയങ്കര കെയറിങ് ആണ് കുഞ്ഞുങ്ങളോട്. അപ്പോൾ ഇവക്ക് രണ്ടാമതുണ്ടായ കുഞ്ഞുങ്ങളിൽ രണ്ടെണ്ണത്തെ എന്തോ പിടിച്ചോണ്ട് പോയി, ബാക്കി രണ്ടെണ്ണം രക്ഷപ്പെട്ടായിരുന്നു. ഇത്തവണ 4 കുഞ്ഞുങ്ങളാണ്, മൂന്നെണ്ണത്തെ എന്തോ പിടിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമ്മുടെ പെരയുടെ മുകളിലെല്ലാം കൊന്നിട്ടേക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഇടയ്ക്കാട്ടി പോയിട്ട് വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇവള് കടിച്ചെടുത്തുകൊണ്ട് ജീവനും കൊണ്ട് ഓടി എവിടെയോ കൊണ്ട് വച്ചേക്കാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞെന്തിയെ എന്നുള്ള കാര്യം. ഏറ്റവും ഭംഗിയുള്ളൊരു കുഞ്ഞായിരുന്നു കേട്ടോ. ഒരു ബ്ലാക്കും വൈറ്റും കൂടെ ഉള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, കാരണം ഇവളെപ്പോൾ പ്രസവിച്ചാലും ഇവിടെ കുഞ്ഞിനെ എന്തോ ഒന്ന് പിടിച്ചോണ്ട് പോകും. നമ്മുടെ മാവിൻ്റെ മുകളിൽ ഉക്കനുണ്ടായിരുന്നു, ഉക്കനില്ലേ ഉക്കൻ. അപ്പോൾ ഈ ഉക്കൻ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ എന്തോ കടിച്ചു കൊന്നിട്ടിട്ട് പോയി. അപ്പോൾ മരപ്പട്ടിയാണെന്നാണ് നമ്മൾ വിചാരിച്ചത്, എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പം മൊത്തത്തിൽ ക്യാമറ വെക്കാമെന്ന് വിചാരിച്ചു, അതാകുമ്പോൾ നമുക്കറിയാലോ എന്താണ് ഈ വരുന്നതെന്നുള്ള കാര്യം. അങ്ങനെ അവളെ കുറച്ച് നേരം തടവിയൊക്കെ കൊടുത്തു. അപ്പോൾ രാവിലെ അവൾക്ക് ആഹാരം വേണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്ന് ഇവിടെ നിൽക്കുന്നത്. ഇവിടുന്ന് ഇവക്ക് കൊടുക്കും, പ്ലസ് നമ്മൾ വേറൊരു മീനോ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അതും കടിച്ചെടുത്തിട്ട് അവിടെ കുഞ്ഞിന് വേണ്ടി അവളങ്ങ് എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു പൂ കണ്ട, ഇത് ഒരുപാട് നാൾ നിൽക്കുന്ന പൂവാണ്. നമ്മൾ ആദ്യം ഈ വീടൊക്കെ വെക്കുന്ന ടൈമിൽ ഏട്ടന് ചെടിയോട് ഒരുപാട് ഇഷ്ടമുള്ള സമയത്ത് ഈ ഒരു പൂവുള്ള ചെടി അറിയാലോ, ഇതിൻ്റെ തടി കൂടുന്നതനുസരിച്ച് ഇതിന് വിലയും കൂടും കേട്ടോ. 10-15,000 ഒക്കെ വിലയാണ് നമ്മൾ കടയിൽ ചെന്ന് ചോദിച്ചാൽ ഈ ഒരു പൂവിൻ്റെ ചെടിക്ക് വില പറയുന്നത്. ഞാൻ ആ ചെടി കാണിച്ചു തരാം. ഇതിങ്ങനെ വീർക്കുന്നതനുസരിച്ചാണെന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. ചെറിയ തൈക്ക് ഇതിൽ വിലയൊന്നും വരത്തില്ല. ഇതിൽ തന്നെയാണ് അരി പിടിക്കുന്നത്. ആ അരി നട്ടാൽ മതി, ഇതങ്ങ് കിളിച്ച് കയറിക്കോളും.
അപ്പോൾ രാവിലെ നമ്മളിങ്ങനെ താങ്ങി തൂങ്ങി നിൽക്കാൻ കാരണം ഞാൻ ഇന്നലെ രാത്രി സാമ്പാർ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇന്നലെ രാത്രി എനിക്ക് അങ്ങോട്ട് ഉറക്കം വന്നില്ല. അപ്പം ഞാനൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് എഴുന്നേറ്റ് സാമ്പാറൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ചൂടോടെ ദോശ ഇട്ടാൽ മതി. അപ്പോൾ കുട്ടൻ്റെ ചോറും കാര്യങ്ങളും ഒന്നും കൊണ്ടുപോകണ്ടല്ലോ, അതുകൊണ്ട് ദോശ ഇട്ടാൽ മതി. ഇന്ന് അപ്പുക്കുട്ടൻ്റെ അവസാനത്തെ ദിവസത്തെ എക്സാമാണ്, ഹിന്ദിയാണ്, ഫുള്ള് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനെ എഴുന്നേൽപ്പിക്കേണ്ട കാര്യമില്ല. അക്ഷരങ്ങളും മാത്രവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവനെ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. കുറച്ച് ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു. അവനും ഇന്നലെ പടം വരച്ചിരുന്ന് താമസിച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ട്. രാവിലെ കഥ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുട്ടൻ വന്ന് ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ചോണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി പോയി അപ്പൂനെ എണീപ്പിക്കാം.
കൊല്ലത്ത് ചില ദിവസങ്ങളിൽ നട്ടാ കുരുക്കാത്ത ചൂടാണെങ്കിൽ ചില ദിവസങ്ങളിൽ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ രാവിലെ എണീറ്റിട്ട് ഞാൻ അയ്യോ ഇന്നെനിക്ക് നല്ല തണുപ്പായിരുന്നു, അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചു എന്നൊക്കെ പറയുന്നത്. അത് തണുപ്പുള്ള ദിവസമായിരിക്കും. അപ്പോൾ രാവിലെ കുറച്ച് നേരമൊക്കെ മുറ്റത്ത് നിന്ന് നമ്മുടെ റംബൂട്ടാനാണെങ്കിൽ ഇല കാണാത്ത രീതിയിൽ പൂത്തിട്ടുണ്ടായിരുന്നേ. ഈ മഴ പെയ്തുകൊണ്ട് എല്ലാം അങ്ങ് തല്ലിപ്പോയി. ഇപ്പം അവൈലബിൾ എന്ന് കുറച്ച് ബാക്കിയായിട്ടുള്ളത് കുറച്ച് അവിടെ നിപ്പുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റംബൂട്ടാൻ. ഞാൻ എത്ര സമയം മുറ്റത്ത് നിന്നാലും കാലിൽ വന്നതായി ഇങ്ങനെ ഒരച്ചൊരച്ചങ്ങ് നിൽക്കും കേട്ടോ. ഒരു ദിവസം അറിയാതെ ഞാൻ വാലിൽ ചവിട്ടിയതാണ്, കടി കിട്ടാഞ്ഞത് എൻ്റെ ഭാഗ്യം എന്ന് സീച്ചേട്ടൻ പറഞ്ഞു. അങ്ങനെ നേരെ ഞാൻ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിൽ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടാണല്ലോ കിടന്നത്, അതുകൊണ്ട് അതൊന്ന് തിളപ്പിച്ച് കടുക് വറുത്തിട്ടാൽ മാത്രം മതിയായിരുന്നു.
അപ്പുക്കുട്ടാ എഴുന്നേക്ക്, സമയമായി, വേഗം എഴുന്നേക്ക് കേട്ടോ.
സമയം എത്രയായി?
7:30 കഴിഞ്ഞു. അപ്പുക്കുട്ടാ
ചൂലിങ് എടുത്തുണ്ടോ?
5 മിനിറ്റിനുള്ളിൽ എഴുന്നേക്കണേ. ഓക്കെ.
അപ്പൂനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ അവൻ ഉറങ്ങാൻ വേണ്ടി ഞാൻ എക്സ്ട്രാ കൊടുക്കാറുണ്ട്. ഇന്നലെ എന്താണെന്നറിയാവോ, അവനോട് ഉറങ്ങുക നാളെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ പടം വരച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നാളെ രാവിലെ നീ എണീറ്റില്ലെങ്കിൽ നിനക്ക് ചൂരലും കൊണ്ട് അടി കിട്ടുമെന്ന് കേട്ടോ. അതാണ് ഏട്ടൻ പറഞ്ഞത് എന്നാൽ പോയി ചൂരലെടുക്കാൻ. അപ്പം ഞാനാണെങ്കിൽ അപ്പുക്കുട്ടൻ്റെ യൂണിഫോം തേക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസവും കൂടെ മതി ഇവൻ്റെ യൂണിഫോം. അപ്പം ഞാൻ അതിൻ്റെ ആ ഒരു ഷോർട്ട്സൊക്കെ തേച്ചിട്ട് ഉടുപ്പ് തേക്കാനെടുത്തപ്പോൾ ഒരു ഡ്രസ്സ് ഇങ്ങനെ കീറിയിരിക്കുന്നു കേട്ടോ. പിന്നെ അത് കൊണ്ടുപോയി മാറ്റി വെച്ചിട്ട് ഞാൻ വേറെ ഡ്രസ്സെല്ലാം തേച്ച് അങ്ങ് താഴെ കൊണ്ടുവെക്കുകയാണ്. അങ്ങനെ തേച്ച ഡ്രസ്സ് ഞാൻ എന്നും അവന് പോകാനുള്ള യൂണിഫോം ആ ഒരു സോഫയിലാട്ടോ കൊണ്ടുവയ്ക്കാറുള്ളത്. അതിൽ കൊണ്ട് വച്ചിട്ട് നേരെ അപ്പക്കുട്ടനോട് എണീറ്റ് വരാൻ പറഞ്ഞപ്പോൾ അവനിങ്ങ് എഴുന്നേറ്റ് വന്നു കേട്ടോ. ചെറിയൊരു പേടിയുണ്ടായിരുന്നു, എണീറ്റില്ലെങ്കിൽ അച്ഛൻ ഇന്നലെ പറഞ്ഞ പോലെ ഇനി അടിയെങ്ങാനും തന്നാലോ എന്ന് പേടിച്ചിട്ട് അവൻ എഴുന്നേറ്റിങ്ങ് വന്നു.
എത്ര വലുതായാലും അപ്പുക്കുട്ടൻ എൻ്റെ കുഞ്ഞാട്ടോ. നേരെ വന്ന് എൻ്റെ ഒക്കത്തോട്ട് കയറിക്കോളും. ഞാൻ പറയും, എടാ അപ്പു നിനക്ക് നീളം വെച്ചു വെയിറ്റ് വെച്ചു, ഇനി വന്നിങ്ങനെ കയറരുത്. എന്നാലും രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇതുപോലെ കുറച്ച് നേരം തോളത്ത് കിടത്തും കേട്ടോ. അങ്ങനെ നേരെ കതക് തുറന്നു കൊടുത്തു. അവൻ ഓടി പോവാണ് കേട്ടോ അവൻ്റെ സ്ഥിരം സ്പോട്ടിലോട്ട്. ഞാനവിടെ നിന്നു, എടാ അവിടെ ഈച്ചയിലയും പിടിച്ചുകൊണ്ട് നിൽക്കാതെ ഓടി വാടാ ഓടി വാടാന്നൊരു 100 തവണ വിളിക്കുമ്പോൾ തിരിച്ചോടി വന്നു. എന്നിട്ട് പല്ല് തേപ്പിക്കുകയാണ് കേട്ടോ. പല്ല് തേക്കുന്ന കഥയൊക്കെ ഞാൻ എല്ലാ വ്ലോഗിലും പറയുന്നതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അങ്ങനെ വൃത്തിയായിട്ട് പല്ലൊക്കെ തേപ്പിച്ചു കൊടുത്തു. അപ്പുക്കുട്ടനെ പല്ല് തേപ്പിക്കാൻ ഏൽപ്പിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് കുറഞ്ഞ് വെള്ളവും കളയും. പിന്നെ ഈ പേസ്റ്റൊക്കെ പരസ്യത്തിൽ കാണുന്നുള്ള ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഇങ്ങനെ അവൻ പേസ്റ്റൊക്കെ എടുക്കും കേട്ടോ. അതുകൊണ്ട് രാവിലെ ഞാൻ തന്നെ വേഗം പല്ലൊക്കെ തേപ്പിച്ചു. രാത്രിയിൽ അവൻ തന്നെത്താനെ തേച്ചോളും കേട്ടോ. ഞാൻ പേസ്റ്റ് എടുത്ത് കൊടുക്കത്തേ ഉള്ളൂ. എന്നിട്ട് അവന് ചൂടോടെ ദോശ ഇടാൻ വേണ്ടി ഇങ്ങ് കയറി. മാവൊക്കെ അരച്ച് തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ കടയിൽ നിന്ന് വാങ്ങിക്കാറുള്ളൂ. ഇത് നമ്മൾ തന്നെ അരച്ച് തിരിപ്പുണ്ടായതുകൊണ്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് കലക്കി അപ്പുക്കുട്ടൻ അങ്ങ് ദോശ ഇട്ട് കൊടുത്തു.
അപ്പോ യൂണിഫോം ഇട്. വേഗം വാ, വേഗം വാ.
അങ്ങനെ യൂണിഫോം ഇട്ട് കഴിഞ്ഞ് സോക്സ് ഇട്ടിട്ട് പോടാന്ന് പറഞ്ഞപ്പോൾ അമ്മ പെരയ്ക്കകത്ത് തെന്നൂന്നും പറഞ്ഞ് അവൻ ഇട്ടില്ല കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങും വിടാന്ന് പറഞ്ഞു. പിന്നെ ബെൽറ്റും ID കാർഡും കൊണ്ടുവന്നു, അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരുക്കി കഴിഞ്ഞിട്ട് ഞാൻ ദാ ചൂടോടെ ദോശ ഇട്ടിട്ട് അവന് ഒരു ദോശ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കൊണ്ട് ഒരു ദോശയെ തിന്നു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ഉപ്പിങ്ങനെ വിതറി കൊടുത്തു. ഞാൻ ദോശ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കാണാതെ പെട്ടെന്ന് വന്നിട്ട് ബാഗിൻ്റെ അകത്ത് അവന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. ആ കൂട്ടത്തിൽ ഡ്രോയിങ് ബുക്കൊക്കെ എടുത്ത് വെച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഇന്നും കൂടെ അല്ലേ നിനക്ക് സ്കൂളിലുള്ളൂ, നാളെ തൊട്ട് വീട്ടിലിരുന്ന് പടം വരയ്ക്കാലോ എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് ആ പേപ്പറുകളും കാര്യങ്ങളും ഞാൻ തിരിച്ചു മാറ്റി. വെള്ളം കൊടുത്തപ്പോൾ അത് ചോരും എന്നും പറഞ്ഞ് കാണിക്കുക കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ പുറമേ ഇരുന്ന വെള്ളമാണ് ചോർന്നത്, അല്ലാതെ ചോർച്ചയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അത് ബാഗിലെടുത്ത് വയ്ക്കാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് അവൻ ആ ദോശ അങ്ങ് പിച്ചി കൊടുക്കുക കേട്ടോ. ഇത്രയും വലിയ ചെറുക്കൻ എന്തിനാ ദോശ പിച്ചി കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനായിട്ട് കഴിക്കാനിരിക്കുകയാണെങ്കിൽ അത് നുള്ളി പിച്ചി അവിടെ തന്നെ ഇരിക്കും. ബസ്സിൻ്റെ പാട്ടിനും പോകും കേട്ടോ. അതുകൊണ്ട് രാവിലെ അവനെ ഇത് കഴിപ്പിച്ച് വിടുന്ന വലിയ പാടാ. അപ്പുക്കുട്ടനുണ്ടല്ലോ രാത്രിയാകുമ്പോൾ നല്ല വിശപ്പാ. അമ്മ എനിക്ക് വിശക്കുന്നു എന്നും പറഞ്ഞിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പക്ഷേ പകലും ഉച്ചയ്ക്കും ഒന്നും അവന് ഒട്ടും വിശക്കാറേ ഇല്ല. അങ്ങനെ ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കാലിൽ സോക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സോക്സ് ഒക്കെ ആണെങ്കിൽ കുറച്ചധികം വലിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ താഴെ നിന്ന് ഇറങ്ങിപ്പോന്നെന്ന് എന്നോട് പരാതി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്നും കൂടി ഇട്ടാൽ മതി മോനെ, നല്ല ഉറക്കപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. രാവിലെ കുളിപ്പിക്കാൻ സമ്മതിച്ചില്ല, അവന് വയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കുളിപ്പിച്ചതുമില്ല കേട്ടോ.
എന്ന് വെച്ചാൽ കുഞ്ഞ് രീതിയിൽ
മൂക്ക് ഇങ്ങനെ ഒലിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുളിപ്പിക്കാഞ്ഞത്. എനിക്കറിയാം ഉറക്കപ്പിച്ചുണ്ടത് ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്.
അപ്പു, അപ്പുവിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഒന്നാം ക്ലാസ്സിലെ. ഇനി അപ്പു രണ്ടാം ക്ലാസ്സിലോട്ടാ. ഒരുപാട് പഠിക്കാനുള്ള ക്ലാസ്.
അങ്ങനെ സ്കൂൾ ബസ്സൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മളിപ്പോൾ ടാങ്കൊക്കെ വച്ചോണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ പതുക്കെ ഇറങ്ങി ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. നമ്മുടെ മാവിലൊക്കെ നിറയെ മാങ്ങ പൂത്തിട്ടുണ്ട്, നല്ല രസമാണ്. പൂത്തിട്ടല്ല, കായ്ച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലും ഈ മാവ് കായ്ച്ചു കഴിയുമ്പോൾ ഒരു മഴ പെയ്യുമല്ലോ, ഈ മാവിൻ്റെ ആ കുഞ്ഞു പൂക്കളും എല്ലാം നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട്. ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ കാർ അവിടെ കിടക്കുവാണെങ്കിൽ കാറിലൂടെ ഞാൻ നിറയെ അങ്ങ് വെള്ളം ഒഴിച്ചിടും കേട്ടോ. അത്രയും അഴുക്കങ്ങ് പോട്ടെന്ന് വിചാരിക്കും. ഏട്ടനിത് കണ്ടാൽ എന്നെ വഴക്ക് പറയും, ആ കാറിലെ മണ്ണും ചെളിയെല്ലാം നിലത്ത് മുറ്റത്ത് വീണ് അഴുക്കാവൂന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാനിതുപോലെ ഒഴിച്ചങ്ങ് കഴുകി വൃത്തിയാക്കാറുണ്ട്. ഈ മീനിങ്ങനെ മുഴുവനായിട്ട് കൊടുക്കാതെ ഇത് മുറിച്ചിട്ട് കൊടുത്തൂടെ ചേച്ചി, അതാവുമ്പോൾ അതിന് കഴിക്കാനും ഭയങ്കര എളുപ്പമാണല്ലോ എന്ന് ഒരുപാട് പേര് കമൻസിലൂടെ പറയുന്നത് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ മുഴുവനായിട്ട് കൊടുക്കാൻ കാരണം ഈ പൂച്ച ഈ ഒരു മീൻ അതിൻ്റെ കുഞ്ഞിന് കൊണ്ടുവന്നതാണ്. ഞാൻ പകുതി പകുതി മുറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് 2 തവണ എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേന് കാക്കയൊക്കെ വന്ന് അതങ്ങ് എടുത്തോണ്ട് പോകും കേട്ടോ.
ഹലോ, കുഞ്ഞിന് കൊടുക്കാൻ കൊണ്ടുപോവാണോ?
ഇതാവുമ്പോൾ അവൾ കടിച്ച് പിടിച്ചോണ്ട് അത് കുഞ്ഞിനങ്ങ് കൊണ്ട് കൊടുത്തോളും. പിന്നെ ഇവക്കുള്ളത് വേറെ മീനുണ്ടല്ലോ, അതിൻ്റെ തലയൊക്കെ വെട്ടുമ്പോഴും ചിക്കൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുമൊക്കെ ചോറുമൊക്കെ ഇട്ട് കുഴച്ച് ഇവക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ കൊടുക്കാറുണ്ട്. ഇത് കുഞ്ഞിന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ.
ഒരു സങ്കടം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. നമ്മളിവിടെ ഇല്ലായിരുന്നു, നമ്മൾ ഇടയ്ക്കാട്ടിൽ പോയതായിരുന്നു. തിരിച്ചു വന്നപ്പോൾ 4 കുഞ്ഞുങ്ങളിൽ 3 കുഞ്ഞിനെയും എന്തോ പിടിച്ചു, അത് മരിച്ചുപോയി. അങ്ങനെ ഒരു കുഞ്ഞേ രക്ഷപ്പെട്ടുള്ളൂ. അപ്പോൾ ആ കുഞ്ഞിനെ എടുത്തോണ്ട് എവിടെയോ കൊണ്ടുപോയി സേഫാക്കി വച്ചേക്കാണ്.
അപ്പോൾ നല്ലൊരു ഇത് നടന്നിട്ടുണ്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. നമ്മുടെ ചെടിച്ചട്ടികളും എല്ലാം തട്ടി മറിച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു. ദാ ഈ ഒരു സ്റ്റെപ്പിന് അടിവശത്ത് ആ മൂലയിലായിരുന്നു കേട്ടോ കുഞ്ഞുങ്ങളെല്ലാം ഇരുന്നത്. നമ്മളെപ്പോഴും പോയി ശല്യം ചെയ്യാറോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ബാക്കി രണ്ടെണ്ണം അപ്പുറത്തെ സൈഡിലെ അടുക്കള സൈഡിൻ്റെ മുകൾ വശത്തൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ എന്താ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഏറ്റവും ഭംഗിയായിട്ട് ഇരുന്ന പൂച്ച കുഞ്ഞായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മളതെല്ലാം കുഴിച്ചിട്ടു.
ആകെ ഒരു സങ്കടമായിരുന്നു. ഞാനത് കാണിക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എന്തോ എനിക്കറിയില്ല ഇതെന്താ പിടിക്കുന്നതെന്ന്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നട്ടുച്ച സമയത്താട്ടോ അപ്പുക്കുട്ടൻ തിരിച്ചു വരുന്നത്. ഇതാ അവൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ടാറ്റ പറഞ്ഞ് വരികയാണ്. അപ്പോൾ ഇന്നത്തോടെ അവൻ്റെ സ്കൂള് അടയ്ക്കുകയാണ്. ഇനി രണ്ടാം ക്ലാസ്സിൽ വലിയ കുട്ടിയായിട്ട് അവന് സ്കൂളിൽ പോയാൽ മതി. പക്ഷേ ട്യൂഷന് വിടുന്നുണ്ട് കേട്ടോ. കാരണം അപ്പുവിന് പ്രൊനൗൺസിയേഷൻ കുറച്ച് ഉഴപ്പാണ്. അപ്പോൾ അത് ശ്രീ ചേച്ചി തന്നെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ഒരു 10 ദിവസം, ഇത്രയും ദിവസം നന്നായിട്ട് പഠിച്ചതല്ലേ, അതുകൊണ്ടൊരു 10-15 ദിവസം റെസ്റ്റ് എടുത്തിട്ട് ബാക്കി കുറച്ച് സമയം ഒരു ദിവസം 1 മണിക്കൂർ 2 മണിക്കൂർ ചേച്ചി പഠിപ്പിച്ച് അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആടിപ്പാടി വരുന്നുണ്ടോ. ഞാൻ പറഞ്ഞിട്ടാ വേഗം വാടാ. അപ്പോഴങ്ങനെ പറഞ്ഞപ്പോഴാട്ടോ ഓടി വരുന്നത്. അപ്പോൾ ഓടി വന്നിട്ട് എനിക്ക് മുട്ടായും കൊണ്ടൊക്കെയാണ് വരുന്നത്. മുട്ടായി ഒരു കത്തും കൊണ്ടൊക്കെയാണ് കേട്ടോ എൻ്റെ അടുത്തോട്ട് ഓടി വന്നത്.
സ്കൂൾ അടച്ച്.
എക്സാമിന് പാസ്സായി ഞാൻ.
പാസ്സായോ?
പാസ്സായിന്നാ തോന്നുന്നത്.
വാ വേഗം വാ, ചൂട്. ഈ കത്തുന്ന ആറയാ? ഓക്കെ, thank you.
തുറന്നു നോക്കിക്കോ, തുറന്നു നോക്കിക്കോ.
ഓക്കെ, വീട്ടിൽ ചെന്ന് തുറക്കാം.
തുറന്നു നോക്കമ്മ. വേണ്ട വേണ്ട, ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഓ ചോക്ലേറ്റ്, thank you.
അയച്ചു അയച്ചു.
ഇതാര് തന്നെയാ?
ബർത്ത്ഡേയാ.
ഈ അപ്പു എപ്പോഴും ഇങ്ങനെ കേട്ടോ. Appu, Jeeva, Siju. Okay, thank you. വാ, ഓട് വീട്ടിലോട്ടോട്, വെയിൽ കൊള്ളാതെ.
അമ്മയ്ക്കിന്ന് ചോക്ലേറ്റ് ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ ചോക്ലേറ്റ് തന്നെ എടുത്തോണ്ട് വന്നു.
ഓക്കെ, ഇതാര് തന്നെയാ?
ബർത്ത്ഡേ എന്തുവാ, അദ്വിതയുടെ ബർത്ത്ഡേ.
ഓക്കെ,
അതുകൊണ്ട് എനിക്ക് എന്തോ കൊട
എന്താ മോനെ,
ചോക്ലേറ്റ് കിട്ടിയപ്പോ സന്തോഷമായ.
സന്തോഷായി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് വ്ളോഗ്. ഞാൻ പൂച്ചക്കുട്ടിയുടെ കാര്യം അപ്പുക്കുട്ടനോട് പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സങ്കടവും ബഹളമൊക്കെ ഞാൻ കാണേണ്ടി വരും. അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഇത് ഇന്ന് നടന്ന സംഭവമല്ല, ഞാൻ എടുത്തു വച്ചിരുന്നേ ഉള്ളൂ. അത് ഇത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.